Bigg Boss Malayalam season 7 live അപ്ഡേഷനിലോട്ട് അടക്കം വീഡിയോ ആദ്യമായിട്ടാണെന്നെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഒന്ന് ശ്രമിക്കണം. അങ്ങനെ ജിഷിനും മസ്താനിയും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴാണ് അനുമോള് മസ്താനിയുടെ അടുത്ത് പറഞ്ഞത്, അതായത് എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ കഴിയുമായിരിക്കും എന്നുള്ളത്, ജനങ്ങളുടെ അതായത് പ്രതികരണവും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും എന്നുള്ളത് എനിക്കിപ്പോഴും ഒട്ടും ഒരു ഐഡിയ ഇല്ല എന്ന് പറയുന്നുണ്ട്. ആ ഒരു സമയത്ത് മസ്താനി പറയുന്നുണ്ട്, അതായത് ഞാൻ കേട്ടതിൽ പരം ഇനി ആരും കേൾക്കാനായിട്ടില്ല, കാരണം അന്യഭാഷകളിൽ പോലും തെറി ഞാൻ കേൾക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ജിഷിൻ മസ്താനിയുടെ അടുത്ത് പറയാണ്, എടോ അതിനെ അതിന്റേതായിട്ടുള്ള രീതിയിൽ എടുക്കുക, നീ അത് വിടുക. അതൊരു ഗെയിം ആകുമ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം തന്നെ പുറത്ത് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും, സ്വാഭാവികമാണ്. അതിനെ അതിന്റേതായിട്ടുള്ള രീതിയിൽ വിടുക. ഞാൻ ഇവിടുന്ന് എവിക്റ്റഡ് ആയിട്ട് പുറത്ത് പോയി കുറച്ച് കാര്യങ്ങളൊക്കെ കേൾക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ക്രിട്ടിസൈസ് ചെയ്യുന്ന ആൾക്കാർ ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ അതിന്റേതായിട്ടുള്ള രീതിയിൽ എടുക്കുക. നമുക്ക് മുന്നോട്ടൊരു ജീവിതമുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, അതായത് മസ്താനിയെ മോട്ടിവേറ്റ് ചെയ്യുന്ന രീതിയിൽ ജിഷിൻ നല്ല രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ജിഷിനെ പോലുള്ള വ്യക്തികൾ അതായത് എവിക്റ്റഡ് ആയിട്ട് മുന്നേ പോവേണ്ട ആളുകളല്ലായിരുന്നു. ശരിക്കും പ്രവീണും ജിഷിനൊക്കെ കുറച്ചുകൂടെ ദിവസങ്ങൾ അവിടെ നിൽക്കാൻ എന്തുകൊണ്ടും യോഗ്യരായിട്ടുള്ള കുറച്ച് കണ്ടസ്റ്റൻസ് തന്നെയായിരുന്നു. എന്തോ കാരണങ്ങൾ കൊണ്ട് അവർ എവിക്റ്റഡ് ആയിട്ട് പുറത്തോട്ട് പോയി. എന്തായാലും കൂടുതൽ അപ്ഡേഷൻസും കാര്യങ്ങളുമായിട്ട് പിന്നെ കാണാം.